കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വിശേഷത്തിലേക്ക് സ്വാഗതം. വിശേഷം എന്ന് പറയാനൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കുക, സുരക്ഷിതമായിട്ടിരിക്കുക. മഴയാണ്, നല്ല കാറ്റും മഴയൊക്കെയാണ്. ഞാൻ മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ ഒന്നും സ്കൂളിനൊക്കെ അവധിയാണ് കേട്ടോ. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി കൊടുത്തിട്ടുണ്ട്. മഴ കാരണമാണ് കേട്ടോ. പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഇന്നലെ മിനിയാന്ന് എനി ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം മിനിയാന്ന് രാത്രി ഇവിടെ റോട്ടിൽ മരമൊക്കെ വീണ് കരണ്ടൊക്കെ പോയി. ഇന്നലെയാണ് കരണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോണിൽ ചാർജിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ അപ്പൂനെ സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചാർജ് ചെയ്തിട്ടുള്ളത് അവിടെ ആ സെൻറ്ററിൽ നിന്നാണ് ഫോണ് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ എൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാമായിരിക്കും, നമ്മളിവിടെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വീടിനകത്തുള്ള വിശേഷങ്ങളും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നമ്മൾ അടുക്കളയൊക്കെ ഉമ്മർത്തിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല മഴയാണ്. ഇന്ന് എല്ലാവർക്കും അവധിയാണ് ഇവിടെയൊക്കെ കേട്ടോ. പല സ്ഥലങ്ങളിലും എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ ഒക്കെ വീടിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് എല്ലായിടത്തും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്നെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ഏതായാലും അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ കറണ്ട് ഉള്ളതിനനുസരിച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇന്നും കറണ്ട് പോയി വന്നും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിനനുസരിച്ചായിരിക്കും എൻ്റെ വീഡിയോ ഇടാൻ പറ്റുന്നത്, എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു സംഭവം കൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു സംഭവം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർ എൻ്റെ കാണാത്ത ഏതെങ്കിലും ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ നാളത്തെ വിശേഷങ്ങൾ ഞാൻ പറയാം. വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം നിങ്ങളെ കേട്ടോ. അപ്പോൾ ഇത്രയും കേൾക്കാൻ മനസ്സ് കാണിച്ചതിന് ഒത്തിരി സന്തോഷം. അപ്പം നമുക്ക് എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.